എ ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന മത്സര പോരാട്ടങ്ങളുടെ കളിക്കളം. ഒരു പുറത്ത് പാസ്ക് പടിക്കപ്പാടം, പാലക്കാടിന്റെ പെരുമയുമായി പോരടിക്കുവാൻ ഓറഞ്ചിലും ചുവപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് കടന്നു വന്ന പാലക്കാടിന്റെ യോദ്ധാക്കൾ ഒരു പുറത്ത്, എതിർമുഖത്ത് പള്ളിക്കുന്നിന്റെ പടത്തലവന്മാരായി കളിക്കളത്തിലേക്ക് ലൂർദ്മാതാ പള്ളിക്കുന്നിന്റെ യോദ്ധാക്കൾ. അനവധി വടംവലി പോരാട്ടങ്ങൾക്കെന്നും വേദിയൊരുങ്ങുന്ന പള്ളിക്കുന്നിന്റെ പോരാളി കൂട്ടങ്ങളായി മത്സരവേദിയിലേക്ക് പുതുപുത്തൻ കായിക പടയാളികളെ ഒപ്പം ചേർത്ത് പിടിച്ച് പഴമയുള്ള നാട്ടങ്കവേദിയുടെ അമരക്കാരായി വയനാടിന്റെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ ചെമ്പട്ടണിഞ്ഞുകൊണ്ട് ഈ കളിയിടത്തിലേക്ക് കടന്നു വന്ന വയനാടിന്റെ അമരക്കാരത് നിവിൻ രാജ് പള്ളിക്കുന്ന് സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളികളായി ലൂർദ്മാതാ പള്ളിക്കുന്ന്. എതിർമുഖത്ത് വെല്ലുവിളികളും വേലത്തരങ്ങളുമായി പാലക്കാടൻ കാട്ടിന്റെ മർമ്മരങ്ങൾ കേട്ടുണർന്ന് കിഴക്കൻ കാട്ടിൽ താളമിടുന്ന പാക്കനാരുടെ നീലക്കളത്തിന് ജീവൻ നൽകിയ വള്ളുവനാടിന്റെ പിന്നിൽ നിന്നും എതിരാളികളെല്ലാം തച്ചു തകർത്തുകൊണ്ട് വടംവലി വേദികൾ പോരാട്ടങ്ങളുടെ വിസ്മയത്തിന് കളമൊരുക്കുവാൻ പടിക്കപ്പാടത്തിന്റെ പെരുമയുമായി പടക്കളങ്ങൾ പിടിച്ചടക്കുവാൻ പാലക്കാടിന്റെ പടിപ്പുര വാതിലും കടന്ന് പോരടിക്കുവാൻ കരിമ്പനയുടെ നാട്ടങ്കവേദികളെ കരുത്തും കൈക്കലാക്കി മലയോര മണ്ണിന്റെ മണിമുറ്റത്തേക്ക് മാനന്തവാടിയുടെ മനസ്സ് കീഴടക്കുവാൻ കടന്നു വന്ന കായിക യോദ്ധാക്കൾ ഉദയ വായനശാല കൊയിലേരിയുടെ സ്പോൺസർഷിപ്പിൽ ചുവടുകൾ ഒരുക്കുന്ന അമരക്കാരായി പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്കരികിലേക്ക് കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമെന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര മാമാങ്ക വേദിയത്. വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ എതിരാളി വിട്ടു നൽകുന്ന ലോസുകൾ മാത്രമത് കൃത്യതയോടുകൂടി പരിശീലകന്റെ ചിട്ടയാർന്ന ഉപദേശത്തിനൊപ്പം ചേർന്ന് കളിയിടത്തിൽ പോരാട്ടത്തിന് കളമൊരുക്കി മുന്നോട്ട് കയറുന്ന ശൈലിക്കുടമകളായി പാസ്ക് പടിക്കപ്പാടത്തിന്റെ കായിക പട നാലടിയും താണ്ടിക്കടന്ന് അഞ്ചടിക്കരികിൽ പോരാട്ടങ്ങളെ ഒരുക്കി വെച്ച് മുന്നോട്ട് കയറുമ്പോൾ തിരിച്ചു വരവിന് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി കാനന നാടിന്റെ കരുത്തുമായി വയനാടിന്റെ പോരാളികളായി ലൂർദ്മാതാ പള്ളിക്കുന്നിന്റെ ചെമ്പട. ആവേശം വാനോളം ഉയരുന്നൊരു പോരാട്ടങ്ങൾക്കരികിലേക്ക് പാസ്ക് പടിക്കപ്പാടം ഉദയ വായനശാല കൊയിലേരി. എട്ടടിയും കടന്നൊരു പോരാട്ട പടയോട്ട വേദി കയ്യടികളൊപ്പം ചേർത്ത് പിടിക്കേണ്ടൊരു മത്സരങ്ങൾക്കരികിലേക്ക് ലൂർദ്മാതാ പള്ളിക്കുന്ന്. അവസാന ഇഞ്ചിലേക്ക് പാസ്ക് പടിക്കപ്പാടം. കളിക്കളം കൈക്കലാക്കി പാസ്ക് പടിക്ക.